Good morning to all. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ടൈറ്റിലിൽ നിങ്ങൾ കണ്ടതുപോലെ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചൊരു ചെറിയ ചിന്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായി താല്പര്യപ്പെടുന്നത്. ഒരു ചോദ്യം പോലെയാണ് ഞാൻ ആ ടൈറ്റിൽ കൊടുത്തത്. യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. യേശുക്രിസ്തുവിനൊരു പൗരോഹിത്യം ഉണ്ട് എന്ന് കൃത്യമായി ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് കൂടുതൽ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലാണ്. ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് കടന്നു വരാം. നിങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ആ ഭാഗങ്ങളൊന്ന് തുറന്ന് വായിക്കാം. ഇന്ന് പൗരോഹിത്യമില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് എല്ലാവർക്കുമുള്ള രാജകീയ പൗരോഹിത്യം, രാജകീയ പൗരോഹിത്യം അതാണെന്ന് പറയുന്നുണ്ട്. അപ്പോസ്തലനായ പത്രോസാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. അതേ പ്രസ്താവന നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ജനമാണ്, എൻ്റെ പുരോഹിത വർഗമാണ്. സെലക്റ്റഡായി സ്പെഷ്യലായി ലെവിറ്റിക്കൽ പ്രീസ്റ്റ്ഹുഡ് നിലനിൽക്കുമ്പോൾ തന്നെ, ലേവ്യ പൗരോഹിത്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ പൗരോഹിത്യ ജനമാണ്. അത് ആ തെരഞ്ഞെടുപ്പിനെയാണ് കാണിക്കുന്നത്. ലേവ്യ പൗരോഹിത്യത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിനെ, ഒട്ടി നിൽക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് അത് കാണിക്കുന്നത്. എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് കുറച്ചുകൂടെ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. എബ്രായ ലേഖനം എട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, സോറി ഏഴാം അധ്യായം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പതിനൊന്ന് മുതലല്ല, പത്ത് മുതലുള്ള വാക്യങ്ങളിൽ. അവൻ്റെ പിതാവിനെ മൽക്കീസേദെക്ക് എതിരേറ്റപ്പോൾ ലേവി അവൻ്റെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നുവല്ലോ. ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നെങ്കിൽ അതിൻ കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. ലേവ്യ പൗരോഹിത്യത്തിൻ്റെ കീഴിലാണ് ന്യായപ്രമാണം വരുന്നത്. ന്യായപ്രമാണം മോശ മുഖാന്തരമാണ് വരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ന്യായപ്രമാണം മോശ മുഖാന്തരം വരുമ്പോൾ ഈ പൗരോഹിത്യം, യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് ലേവ്യ പൗരോഹിത്യമല്ല, മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. ഇവിടെ അത് കൃത്യമായി പറയുന്നുണ്ട്. അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്താണ് ആവശ്യം എന്ന് ചോദിക്കുകയാണ്. ലേവ്യ പൗരോഹിത്യമല്ലേ വരേണ്ടത്? ആ പൗരോഹിത്യത്തിനല്ലേ കൂടുതൽ സാധുത ഉള്ളത്? കാരണം മോശ മുഖാന്തരം, പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ മോശ മുഖാന്തരം ദൈവം നേരിട്ട് കൊടുത്ത ദൂതന്മാർ മുഖാന്തരം എന്നാണ് എബ്രായർ ലേഖനത്തിൽ കാണുന്നത്. അപ്പം ദൂതന്മാർ മുഖാന്തരം കൊടുത്ത ന്യായപ്രമാണം ഇരിക്കുമ്പോൾ, ലേവ്യ പൗരോഹിത്യം ഇരിക്കുമ്പോൾ എന്തിനാണ് മറ്റൊരു ക്രമത്തിൻ്റെ പൗരോഹിത്യ ക്രമം, order of Melchizedek, Melech Zedek എന്ന രണ്ട് വാക്കുകൾ ചേർത്താണ് നീതിയുടെ രാജാവ്. മേലേക്ക് എന്ന് പറഞ്ഞാൽ കിങ്, രാജാവ്. സേദെക് നീതിയുടെ, നീതിയുടെ രാജാവാണ്. ആ രാജാവിൻ്റെ ഭരണത്തിൽ സമ്പൂർണമായ നീതി ഉണ്ടായിരുന്നതായി ആ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം. രാജാവുമാണ് പുരോഹിതനുമാണ്. യേശു രാജാവുമാണ് പുരോഹിതനുമാണ്. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് യേശുക്രിസ്തുവിന്, ദൈവപുത്രന് എന്തിനാണ് ഇങ്ങനെ ഒരു പൗരോഹിത്യം? ദൈവമായിരുന്നവൻ, ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിന് എന്തിനാണ് ഒരു പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ച? അപ്പോസ്തോലിക് സക്സഷൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ക്രൈസ്തവ സഭകൾക്ക് അപ്പോസ്തോലിക് സക്സഷൻ ഉണ്ട്. അതിൽ വിശ്വസിക്കുന്നവരാണ് മിക്കവാറും എല്ലാ മുഖ്യധാരാ ക്രൈസ്തവ സഭകളും. അതായത് പിന്തുടർച്ചാവകാശം, സക്സഷൻ. ഇവിടെയും order of Melchizedek എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്.
ഇപ്പം നമ്മളെടുത്ത ഈ ഈ ഭാഗം തന്നെ ഒന്നുകൂടെ ഒന്ന് വായിക്കാം. അഹരോൻ്റെ ക്രമപ്രകാരം. അപ്പോൾ ഈ ക്രമത്തിന് പ്രാധാന്യമുണ്ട്, ഓർഡറിന് പ്രാധാന്യമുണ്ട്. ക്രമരഹിതമായത് ഒരിക്കലും ദൈവത്തിൽ നിന്നുള്ളതല്ല, പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ല. ഈ ക്രമരഹിതമായി നടക്കുന്ന പല ശുശ്രൂഷകളും പരിശുദ്ധാത്മാവിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ട് അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്ന് പറയുന്ന ഒരു പ്രവണതയാണ് ഇന്നത്തെ ഈ ഉണർവ് കൂട്ടങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ക്രമം, കൃത്യമായി ഒരു ക്രമം, നമുക്കറിയാം സൃഷ്ടിപ്പിൻ്റെ ക്രമം കൃത്യമായൊരു ഓർഡർ ഉണ്ടായിരുന്നു. അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്താണ് ആവശ്യം? ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. Now if perfection was through the Levitical priesthood, for on the basis of it the people received the law. Law receive ചെയ്ത്, ലോ അവർക്ക് ലഭിച്ചത് അഹരോന്യ ക്രമപ്രകാരമുള്ള പൗരോഹിത്യത്തിലാണ്. What further need was there for another priest to arise according to the order of Melchizedek and not be designated according to the order of Aaron? അഹരോന്യ പൗരോഹിത്യത്തിനല്ലേ പ്രാധാന്യമുള്ളത്, പാരമ്പര്യമുള്ളത്. ഇവിടെ മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം. പിന്നെ അടുത്ത വാക്യം, പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. മാറിപ്പോകുന്ന പൗരോഹിത്യമാണ് അഹരോന്യ പൗരോഹിത്യം എന്ന എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ കീഴെ ജനിച്ചവനായിട്ടാണ് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. അണ്ടർ the law, ആ നിയമത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി പിന്തുടർന്ന് അത് നിവർത്തീകരിച്ച ഒരു വലിയ ശുശ്രൂഷയാണ് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളെല്ലാം തന്നെ, ചെയ്ത ഓരോ പ്രവൃത്തിയും. അപ്പോൾ ഇനി പതിനാറാം വാക്യം, ഒരു പുരോഹിതൻ മൽക്കീസേദക്കിൻ്റെ സദൃശനായി ഉദിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും അധികമായി തെളിയുന്നു. നീ മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്നല്ലോ സാക്ഷീകരിച്ചിരിക്കുന്നത്. For it is attested of him, you are a priest forever according to the order of Melchizedek. എന്നേക്കുമുള്ള പൗരോഹിത്യം, നീങ്ങിപ്പോകാത്ത പൗരോഹിത്യം. അപ്പം നീങ്ങിപ്പോകുന്ന പൗരോഹിത്യമാണ് ലേവ്യ പൗരോഹിത്യമെങ്കിൽ ഇവിടെ നീങ്ങിപ്പോകാത്ത മൽക്കീസേദെക് എന്ന പുരോഹിതൻ്റെ, മഹാപുരോഹിതൻ്റെ കീഴിൽ യേശുക്രിസ്തുവിന് പൗരോഹിത്യം ലഭിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനായി മാറുന്നു എന്ന് പറയും. അപ്പം ഈ പല ആളുകളും കൂടുതൽ ഈ പൗരോഹിത്യത്തെക്കുറിച്ചും ന്യായപ്രമാണത്തെക്കുറിച്ചുമൊക്കെ ലേവ്യാ പുസ്തകത്തിൻ്റെ ലേവ്യാ പൗരോഹിത്യത്തിൻ്റെ ബേസിൽ ചിന്തിക്കുമ്പോൾ, അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ഇവിടെ മൽക്കീസേദെക്കിനെ കുറിച്ച് അധികമാരും സംസാരിക്കുകയോ അതിനെക്കുറിച്ച് പഠിക്കുകയോ ചെയ്യാറില്ല. ഇതൊരു ഗവേഷണത്തിനും കൂടെ പഠനത്തിനും കൂടെയുള്ള ഒരു സമയമായിട്ട് നിങ്ങൾ കരുതി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ആരാണ് ഈ മൽക്കീസേദെക്ക്, ഈ പഴയ നിയമത്തിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആ ഭാഗം ഒന്ന് വായിക്കും. അപ്പോൾ ഇവിടെ കൃത്യമായി you are a priest for ever according to the order of Melchizedek. ഈ പ്രീസ്റ്റ് എന്ന വാക്ക് കേൾക്കുമ്പോൾ പലർക്കും വലിയ പ്രശ്നമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ പല ആളുകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, തങ്ങളുടെ സഭയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ചില വാക്കുകളെടുത്ത് അതിൻ്റെ കൃത്യമായ അർത്ഥം പഠിക്കാതെ അവർ ഉപയോഗിച്ച് പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ, പുരോഹിതൻ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ പാപമാണ്, തെറ്റാണ്, അതെന്തോ ഒരു ശരിയല്ല, ബൈ പുതിയ നിയമത്തിൽ അങ്ങനെയൊന്നുമില്ല, അതെല്ലാം പഴയ നിയമത്തിലാണ്. അപ്പോൾ തന്നെ ഇവരെല്ലാം തന്നെ ഇങ്ങനെ പറയുന്നവരെല്ലാം പഴയ നിയമം മാത്രമാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അവരുടെ വായിൽ നിന്ന് വരുന്നത്. ആ പഴയ ഉടമ്പടിയുടെ വാക്യങ്ങളും ശുശ്രൂഷകളും രീതികളും ചിന്തകളും ഫിലോസഫിയൊക്കെയാണ് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പം മോശയുടെ പുസ്തകം വായിക്കുമ്പോഴൊക്കെയും അല്ലേ പൗലോസ് പറയുന്നു, നിങ്ങളുടെ മുഖത്താ മൂടുപടം കിടക്കുകയാണ്. The book of Moses, law of Moses, അങ്ങനെയാണ് പറയുന്നത്. ദൈവത്തിൻ്റെ പുസ്തകം എന്ന് പോലും പറയുന്നില്ല, മോശയുടെ പുസ്തകം. ദൈവത്തിൻ്റെ പുസ്തകമല്ല, മോശയുടെ പുസ്തകം. ദൈവത്തിനൊരു പുസ്തകമില്ല, മോശയ്ക്കാണ് പുസ്തകമുള്ളത്. നമുക്കാണ് പുസ്തകം ആവശ്യമായിരിക്കുന്നത്, നിയമങ്ങൾ എഴുതിയ പുസ്തകം. പുതിയ നിയമത്തിൽ ഒരു നിയമത്തിൻ്റെ പുസ്തകവുമില്ല. എല്ലാം നിയമത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ കൂടെ പിതാവായ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി കഴിഞ്ഞു. ആ സ്വാതന്ത്ര്യത്തെ ടേസ്റ്റ് ചെയ്തുകൊണ്ട്, എക്സ്പീരിയൻസ് ചെയ്ത് ആനന്ദിച്ചുകൊണ്ട് ജീവിക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇനി അഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്കുകൾ വായിക്കാം. അഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ. അതിൻ്റെ പത്താം വാക്യം വായിക്കാം. മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം മഹാപുരോഹിതൻ എന്നുള്ള നാമം ദൈവത്താൽ ലഭിച്ചിരിക്കുന്നു. പത്താം വാക്യം, being designated by God as a high priest, high priest according to the order of Melchizedek. അപ്പം പൗരോഹിത്യത്തിന്, ശുശ്രൂഷയ്ക്കൊരു ക്രമം ഉണ്ട്, ഒരു പിന്തുടർച്ചയുണ്ട്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഒരു സ്വപ്നം കണ്ടു ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയെന്ന് പറഞ്ഞ് ഇറങ്ങുകയല്ല. സഭയ്ക്ക് ഒരു കൃത്യമായ ക്രമമുണ്ട്.
ഒരു അഡ്മിനിസ്ട്രേഷനുണ്ട്. അത് യേശുക്രിസ്തു മഹാപുരോഹിതനാണെങ്കിൽ നമ്മൾ പുരോഹിതന്മാരാണ്. അപ്പം പ്രത്യേക ഒരു ശുശ്രൂഷ ഇല്ല എന്ന് പറയുന്ന ആളുകൾ പിന്നെ എന്തിനാണ് അവരുടെ ഇടയിൽ ലേറ്റി പാസ്റ്റർ അല്ലെങ്കിൽ ക്ലർജി ഡിഫറൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അവർക്ക് മാത്രമാണ് ഈ ഹോളി കമ്മ്യൂണിയന്, കല്യാണം, അങ്ങനെയുള്ള ശുശ്രൂഷകൾ, ബാപ്റ്റിസം നടത്താനായിട്ട് അനുവാദമുള്ളൂ. ലേറ്റി ക്ലർജി ഡിഫറൻസ് ഇല്ല എന്ന് പറയുന്ന, ലേറ്റി പാസ്റ്റർ ഡിഫറൻസ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ അവരെടുക്കുന്ന വാക്യം എല്ലാവരും പുരോഹിതന്മാരാണ്. പത്രോസ് എഴുതിയ ആ ഒരു വാക്യം ഒരു പ്രസ്താവനയാണ്. നമ്മളെല്ലാം രാജകീയ പുരോഹിതന്മാരാണ് എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ അതൊക്കെ വെറുതെ ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറയുകയാണ്. മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരമുള്ള പുരോഹിതൻ ദൈവത്താലാണ് ഈ ഒരു ക്രമം ലഭിക്കുന്നത്. ആറാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. ഇരുപതാം വാക്യം, അവിടേക്ക് യേശു മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പുകൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. Where Jesus has entered as a forerunner for us, having become a high priest, high priest forever according to the order of Melchizedek. ഇത് വളരെ ശ്രദ്ധിക്കണം. ഓർഡർ ഓർഡർ ഇല്ലാത്ത ഒരു ശുശ്രൂഷയും ഒരു ക്രിസ്തീയ പ്രവർത്തനവും ശുശ്രൂഷകളും, അത് ഒരു കമ്മ്യൂണിറ്റി വർഷിപ്പ് ആയിക്കോട്ടെ, എല്ലാം എന്തായിക്കോട്ടെ, ഒരു സൺഡേ സർവീസ് ആയിക്കോട്ടെ, അതൊന്നും പരിശുദ്ധാത്മാവിൻ്റെ അല്ല. Order is very important. God is the God of order. ക്രമരാഹിത്യം, ക്രമ ഇല്ലായ്മ, ഓർഡർലെസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആരിൽ നിന്നാണ് വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക. ഓർഡർ ഇല്ലാതെ വരുന്ന കാര്യങ്ങൾ എല്ലാത്തിനും ഒരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. ആ ക്രമപ്രകാരം എന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. order of Melchizedek. ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ ഈ മൽക്കീസേദക്കിൻ്റെ പൗരോഹിത്യ ക്രമത്തെ, the priestly order of മൽക്കീസേദക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാം വാക്യം, ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹാപുരോഹിതനുമായ ഈ മൽക്കീസേദെക്ക്. ഇതൊക്കെ വളരെ ഹിസ്റ്റോറിക്കലായി നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ഒന്ന് വായിച്ചേ. ഫോർ this Melchizedek, Melech Zedek, നീതിയുടെ രാജാവ്, ശാലേം രാജാവ്, king of Salem, priest of the most high God എന്നാണ്. Most high God.
എന്താ അങ്ങനെ പറയുന്ന മോസ്റ്റ് ഹൈ ഗോഡ്? പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നത് ഒന്നുകിൽ യഹോവ എന്ന് കാണും. എന്താ ഇവിടെ യഹോവ? നമ്മൾ എല്ലായിടത്തും മാറി മാറി യാതൊരു കോണ്ടെക്സ്റ്റും ചിന്തിക്കാതെ പലയിടത്തും നമ്മൾ പല വാക്കുകളും ദൈവത്തിൻ്റെ പല പേരുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇതെന്ത് ഈ മോസ്റ്റ് ഹൈ ഗോഡ്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അവിടെ എന്താ യഹോവ എന്ന് കാണാത്തത്? അല്ലെങ്കിൽ കർത്താവെന്നോ ദൈവമെന്ന് മാത്രം എന്താണ് അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാതിരുന്നത്? ദൈവമെന്ന് മാത്രമോ കർത്താവെന്ന് മാത്രമോ അല്ലെങ്കിൽ യാഹുവേ യഹോവ എന്ന് മാത്രമോ ഒന്നും ട്രാൻസ്ലേഷൻ ഇല്ലാതെ most high God who met Abraham. ഈ മൽക്കിസേദെക് രാജാവാണ്. ഈ രാജാവ് who met Abraham as he was returning from the slaughter of the kings and blessed him. എന്നിട്ട് അബ്രഹാം ഈ മൽക്കിസേദക്കിന് ദശാംശം കൊടുക്കുന്നു. അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവ് എന്നും പിന്നെ ശാലേം രാജാവ് എന്ന് വെച്ചാൽ സമാധാനത്തിൻ്റെ രാജാവ് എന്നും അർത്ഥം. പിന്നെ ഈ മൽക്കിസേദക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രനെ തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. എന്തൊരു കണക്ഷനാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെ മൽക്കിസേദക്കിൻ്റെ ഈ order of Melchizedek എന്ന് പറയുന്ന ഈ ക്രമത്തോട് ബന്ധിപ്പിക്കുമ്പോൾ ഒരുപാട് കണക്ഷൻസ് വരികയാണ്. ഹിസ്റ്റോറിക്കൽ കണക്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഈ മൽക്കിസേദക്കിനെ കുറിച്ച് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലാണ് കാണാൻ സാധിക്കുക. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് ഒന്ന് റിസർച്ച് ചെയ്യാൻ നോക്കിക്കുക, ആരാണ് ഈ മൽക്കിസേദക്ക്? എന്തെങ്കിലും ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടോ? എന്താണ് ഇതിൻ്റെ അകത്തെ ഒരു ഹിസ്റ്റോറിസിറ്റി എന്ന് പറയുന്നത്? യേശുക്രിസ്തുവിനപ്പോൾ പൗരോഹിത്യം ഉണ്ടോ? ഒരുപാട് വർണ്ണനകളാണ് വരുന്നത് ഇതിൻ്റെ അകത്ത്. Without father, without mother, without genealogy. ഇതിനെല്ലാം ഇതിനെല്ലാം ആക്ഷരികമായിട്ടാണ് ആളുകൾ പലതും വ്യാഖ്യാനിക്കുന്നത്. നമുക്കറിയാം, ബൈബിള് നമ്മളെടുക്കുമ്പം അതിൻ്റെ ടെക്സ്റ്റ് നമ്മളെടുക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഹെർമനോട്ടിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുത്തപ്പം അത് സൂചിപ്പിച്ചായിരുന്നു, എങ്ങനെയാണ് എക്സിജിസിസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു എക്സിജിസിസ് ഒരു ഭാഗത്തെക്കുറിച്ചൊരു ടെക്സ്റ്റിൻ്റെ എക്സിജിറ്റിക്കൽ സ്റ്റഡി എങ്ങനെയാണ് നടത്തുന്നത്. അതിൻ്റെ ടെക്സ്റ്റ് നമ്മൾ കൃത്യമായി പഠിക്കുകയും അതിൻ്റെ പ്രീ ടെക്സ്റ്റ് പഠിക്കുകയും. പ്രീ ടെക്സ്റ്റ് എന്ന് പറയുമ്പം അധ്യായങ്ങളൊന്നും ഇപ്പം അതിൻ്റെ മുകളിലത്തെ അധ്യായമൊന്നുമില്ല, ചിലപ്പം രണ്ടും മൂന്നും അധ്യായങ്ങൾ അധ്യായങ്ങളായിട്ടൊക്കെ നമ്മളാണ് തരംതിരിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രീ ടെക്സ്റ്റ് പഠിക്കണം, അതിൻ്റെ കോണ്ടെക്സ്റ്റ് പഠിക്കണം, പിന്നെ ഓഡിയൻസ് റെലവൻസ് പഠിക്കണം. ഇതാണ് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്.
ഒരുപാട് ടൂൾസ് ഉണ്ട്, ഒരുപാട് ശാസ്ത്രീയമായ ടൂൾസ് ഉണ്ട് ബൈബിൾ വ്യാഖ്യാനിക്കാൻ. എന്നാലും വളരെ ബേസിക്കായിട്ട് ആ ടെക്സ്റ്റും പ്രീ ടെക്സ്റ്റും കോണ്ടെക്സ്റ്റും ഓഡിയൻസ് റെലവൻസ് എങ്കിലും നമ്മൾ നോക്കിയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വലിയ പാളിച്ചകളുണ്ടാകത്തില്ലായിരുന്നു, ഇത്രയും സഭകളുണ്ടാകത്തില്ലായിരുന്നു. പതിനായിരക്കണക്കിന്, ഇപ്പം ലക്ഷക്കണക്കിന് സഭകളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. കാരണം ഒരു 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 ടെക്സ്റ്റ്, എന്തിനു പറയുന്നു, ഒരു ചെറിയ ഒരു സെൻറ്റൻസ്, ഒരു വാക്യം, ഒരു വേർഡ് എടുത്തുകൊണ്ടാണ് പലരും പുതിയ സഭകൾ തുടങ്ങുന്നത്. അവർ തന്നെ അതിൻ്റെ പോപ്പായിട്ട് മാറുകയാണ്. ഏറ്റവും കൂടുതൽ ഈ ഒരു ഈ ഒരു തെറ്റ് കാണുന്നത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രീച്ചിങ് നടത്തുന്ന ആളുകൾ, യാതൊരു സ്റ്റഡിയുമില്ല, റിസർച്ചും ഇല്ലാതെ ബൈബിളിൻ്റെ പുറത്തോട്ട് ഇനി ഒരു ബുക്ക് നിങ്ങൾ വായിച്ചില്ലെങ്കിൽ പോലും ബൈബിൾ തന്നെ എടുത്ത് വായിച്ചാൽ പോലും കൃത്യമായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കും. അക്കാഡമിക്കായിട്ടൊരു യൂണിവേഴ്സിറ്റി ലെവലിലൊക്കെ തിയോളജിക്കൽ സ്റ്റഡീസ് ബൈബിൾ പഠിക്കുന്നവർ അങ്ങ് ആ രീതി പഠിക്കട്ടെ, അതവരുടെ ഒരു എന്താ പറയുന്ന ഒരു പാഷനാണ്, അതവരുടെ ജോലിയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഇതെങ്കിലും ഒന്ന് ഫോളോ ചെയ്താൽ, ഇപ്പോൾ ആരാണ് മൽക്കീസേദെക്ക്, അത്യാവശ്യം പഠിക്കാൻ ശ്രമിക്കാം. ബൈബിളിൽ നിന്ന് മാത്രം അതിന് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടത്തില്ല, പക്ഷേ കുറച്ച് ഹിസ്റ്റോറിക്കലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾ സെർച്ച് ചെയ്ത് എടുക്കുന്നത് നല്ല ഡോക്യുമെൻ്റ് ആണെങ്കിൽ, നല്ല ഇൻഫർമേഷൻ ആണെങ്കിൽ, ഒരു നല്ല ഓത്തർ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അതിൻ്റെ അകത്ത് ലൈറ്റ്, അതിൻ്റെ അകത്ത് ക്ലാരിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഈ മൽക്കീസേദെക്കിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇവിടെ ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇടുകയാണ്. ഈ പൗരോഹിത്യം, പുരോഹിതൻ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേന് ഇത്ര അലർജി ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടെയുള്ള പൗരോഹിത്യ സഭകളെ എതിർക്കാൻ വേണ്ടി, അവരെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി ആളുകൾ ഓരോന്നോരോന്നോരോ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എങ്ങനെ നമുക്ക് സമൂഹത്തിന് മുന്നിൽ അപഹാസ്യരാക്കാം. അപ്പോൾ പൗരോഹിത്യമില്ലെന്നും പൗരോഹിത്യ ബന്ധനമെന്നും ഒക്കെ പറഞ്ഞ് കുറേ ടേംസ് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ എന്താ പറയുന്നത്, അതിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് തങ്ങളുടെ തൊഴുത്തിൽ കെട്ടി ഇവിടെ അടിമകളാക്കിക്കൊണ്ട് എന്ത് മണ്ടത്തരവും അവർ വിശ്വസിക്കുമാറ് അവരുടെ തലയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. വളരെ അപകടകരമാണ്. ഈ ബൈബിൾ വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മളിവിടെ വായിക്കുമ്പോൾ അവന് മാതാവില്ല, പിതാവില്ല, വംശാവലിയില്ല, ഇവനെത്ര മഹാനെന്നൊക്കെ പറയുകയാണ്. പൗരോഹിത്യ സാ പൗരോഹിത്യം അതുപോലെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദശാംശം കൊടുക്കുന്നു, അപ്പം ഇതിനകത്ത് ദശാംശവും വരും. എന്താണ് ദശാംശം? അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞ് പത്താം വാക്യം വരുമ്പോൾ അവൻ്റെ പിതാവിനെ മൽക്കിസേദെക്ക് എതിരേറ്റപ്പോൾ ലേവി അവൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നുവല്ലോ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് എഴുത്തുകാരൻ ഓദർ ചോദിച്ച ചോദ്യം തന്നെയാണ്. അഹരോൻ്റെ ക്രമപ്രകാരം ഒരു പൗരോഹിത്യം ഇരിക്കുമ്പോൾ ആ പൗരോഹിത്യത്തെ വില കുറച്ച് കണ്ടതാണോ, അല്ലെങ്കിൽ വില കുറച്ച് കാണേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഒരു ചോദ്യം തന്നെ ഉണ്ടോ? ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം, അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്താണ് ആവശ്യം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ വിഷയത്തിലാണ് നമ്മൾ ഒരു സ്റ്റഡി നടത്തേണ്ടത്. എന്താണ് ആവശ്യം? ദൈവത്തിൻ്റെ പുത്രന് ഇങ്ങനൊരു പൗരോഹിത്യത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇനി ആരാണ് ഈ മൽക്കിസേദെക്ക്? ഈ പേഴ്സൺ ആരാണ്? ശാലേം രാജാവെന്നും നീതിയുടെ രാജാവെന്നും മേലേക് സേദെക് അല്ലേ, രണ്ട് എബ്രായ പദങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുക. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ അത് കാണാൻ സാധിക്കും അല്ലേ? ഉൽപ്പത്തി പുസ്തകം വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇങ്ങനെയൊരു ക്രമത്തിൻ്റെ ആവശ്യം എന്താണ്? ഒരു ഓർഡറിൻ്റെ ആവശ്യമുണ്ടോ?